നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്റ്റാലിന്റെ മണ്ണിൽ. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി tamilnadu ട്ടിലെത്തിയിരുന്നു. തൂത്തുക്കുടിയിലാണ് അദ്ദേഹം എത്തിയത്. 4800 കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം തറക്കല്ലിട്ടു. നിരവധി വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും കഴിഞ്ഞ ദിവസം നിർവഹിച്ചു. നമുക്കറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മാലദ്വീപ് സന്ദർശനം, അതുപോലെ തന്നെ ബ്രിട്ടൻ സന്ദർശനം, അതിനുശേഷമാണ് അദ്ദേഹം tamilnadu ട്ടിലേക്ക് എത്തിയത്. നിർണായകമായ ചില വ്യാപാര കരാറുകളിൽ ഒപ്പിടുന്നു. അതിനുശേഷം അദ്ദേഹം tamilnadu ട്ടിലേക്ക് എത്തുകയായിരുന്നു. ഏതൊരു സംസ്ഥാനത്തിന്റെ വികസനത്തിന്റെ നട്ടെല്ലാണ് അടിസ്ഥാന സൗകര്യങ്ങളും ഊർജവുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 11 വർഷമായി ഈ മേഖലകളിൽ ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് tamilnadu ഇന്റെ വികസനത്തിന് ഞങ്ങൾ നൽകുന്ന മുൻഗണനയെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇന്ന് ഇന്ത്യയുടെ വളർച്ചയിൽ ലോകം ലോകത്തിന്റെ വളർച്ചയെ കാണുകയാണെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. tamilnadu ഇന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ആധുനികവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നു. സംസ്ഥാനത്തിന്റെ തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങൾ ഹൈടെക് ആക്കുന്നതിനോടൊപ്പം വിമാനത്താവളങ്ങൾ, ഹൈവേകൾ, റോഡുകൾ എന്നിവ തടസ്സമില്ലാത്ത സമ്പർക്ക സൗകര്യത്തിനായി കൂട്ടിയിണക്കുകയും ചെയ്യുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തുടനീളം ബൃഹത് ആധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള വലിയ യജ്ഞം പുരോഗമിക്കുകയാണെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. പ്രാദേശിക സമ്പർക്ക സൗകര്യം ഗണ്യമായി വർദ്ധിപ്പിക്കുകയും കാര്യക്ഷമത മെച്ചപ്പെടുത്തുകയും സംശുദ്ധ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുകയും tamilnadu ട്ടിലുടനീളമുള്ള ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന നിരവധി സുപ്രധാന പദ്ധതികൾ വിവിധ മേഖലകളിലായി നടപ്പിലാക്കിയെന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ അദ്ദേഹം എണ്ണി എണ്ണി പറഞ്ഞു. സദസ്സിനെ അദ്ദേഹം അഭിസംബോധന ചെയ്തിരുന്നു. 4 ദിവസത്തെ വിദേശ പര്യടനത്തിന് ശേഷം നേരിട്ട് രാമേശ്വരന്റെ പുണ്യഭൂമിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞത് ഭാഗ്യമാണ് എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. വിദേശ പര്യടനത്തിനിടെ ഇന്ത്യയും UKയും ഒപ്പുവെച്ച ചരിത്രപരമായ സ്വതന്ത്ര വ്യാപാര കരാറിനെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഈ വികസനം ഇന്ത്യയുടെ കാര്യത്തിൽ ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന വിശ്വാസത്തെയും രാജ്യത്തിന്റെ പുതുക്കപ്പെട്ട ആത്മവിശ്വാസത്തെയും അടയാളപ്പെടുത്തുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ ആത്മവിശ്വാസം വികസിത ഇന്ത്യയും വികസിത tamilnadu ഉം സൃഷ്ടിക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് തൂത്തുക്കുടിയിൽ വികസനത്തിന്റെ പുതിയ അധ്യായം വിരിയുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. tamilnadu ഇനെ വികസനത്തിന്റെ ഔന്നത്യത്തിലെത്തിക്കുന്നതിനായി 2014 തുടങ്ങിയ ദൗത്യത്തിന് തൂത്തുക്കുടി സാക്ഷ്യം വഹിക്കുകയാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 2024 ഫെബ്രുവരിയിൽ VO Chidambaram Nair തുറമുഖത്ത് ഔട്ടർ ഹാർബർ കണ്ടെയ്നർ ടെർമിനലിന് തറക്കല്ലിട്ടത് പ്രധാനമന്ത്രി അനുസ്മരിച്ചു. ആ സന്ദർശനവേളയിൽ നൂറുകണക്കിന് കോടി രൂപയുടെ നിരവധി പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത കാര്യത്തെക്കുറിച്ചും പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം എടുത്തു പറഞ്ഞു. 2024 സെപ്റ്റംബറിൽ പുതിയ തൂത്തുക്കുടി അന്താരാഷ്ട്ര കപ്പൽ ചരക്ക് കൈമാറ്റ ടെർമിനലും ഉദ്ഘാടനം ചെയ്തുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ന് വീണ്ടും 4800 കോടി രൂപയുടെ പദ്ധതികൾ തൂത്തുക്കുടിയിൽ ആരംഭിച്ചതായും ഉദ്ഘാടനം ചെയ്തതായും അദ്ദേഹം പറഞ്ഞു. വിമാനത്താവളങ്ങൾ, ഹൈവേകൾ, തുറമുഖങ്ങൾ, റെയിൽപാതകൾ, വൈദ്യുതി മേഖലയിലെ നിർണായക പുരോഗതികൾ എന്നിവയുൾപ്പെടെ പ്രധാന മേഖലകളിലായി ഈ സംരംഭങ്ങൾ വ്യാപിപ്പിച്ചിട്ടുണ്ട് എന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഈ സുപ്രധാന വികസനങ്ങൾക്ക് അദ്ദേഹം tamilnadu ട്ടിലെ ജനങ്ങൾക്ക് ആശംസകൾ അറിയിച്ചു.
ഏതൊരു സംസ്ഥാനത്തിന്റെ വികസനത്തിന്റെ നട്ടെല്ലാണ് അടിസ്ഥാന സൗകര്യങ്ങളും ഊർജവും എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി കഴിഞ്ഞ 11 വർഷമായി ഈ മേഖലകളിൽ സ്ഥിരമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് tamilnadu ഇന്റെ പുരോഗതിക്ക് നൽകുന്ന മുൻഗണനയെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും എടുത്തു പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത പദ്ധതികൾ തൂത്തുക്കുടിയും tamilnadu ഇനെ മെച്ചപ്പെട്ട സമ്പർക്ക സൗകര്യം, സംശുദ്ധ ഊർജം, പുതിയ അവസരങ്ങൾ എന്നിവയുടെ കേന്ദ്രങ്ങളാക്കി മാറ്റുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. tamilnadu ഇന്റെയും തൂത്തുക്കുടിയുടെയും സമ്പന്നമായ സാംസ്കാരിക ചരിത്ര പൈതൃകത്തിന് മോദി ആദരമർപ്പിച്ചു. സമ്പന്നവും ശക്തവുമായ ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിൽ ഈ മേഖലയുടെ ശാശ്വത സംഭാവനകളെ അദ്ദേഹം അംഗീകരിച്ചു. കോളനി വാഴ്ചക്കാലത്ത് സമുദ്ര വ്യാപാരത്തിന്റെ സാധ്യതകൾ മുൻകൂട്ടി കണ്ട തദ്ദേശീയ കപ്പൽ സംരംഭങ്ങൾ ആരംഭിച്ച് ബ്രിട്ടീഷ് ആധിപത്യത്തെ വെല്ലുവിളിച്ച ദീർഘവീക്ഷണമുള്ള സ്വാതന്ത്ര്യ സമര സേനാനി ശ്രീ VO Chidambaram പിള്ളയെ അദ്ദേഹം പ്രകീർത്തിച്ചു. ധൈര്യത്തിലും ദേശസ്നേഹത്തിലും വേരൂന്നിയ സ്വതന്ത്രവും ശാക്തീകരിക്കപ്പെട്ടതുമായ ഇന്ത്യയെക്കുറിച്ചുള്ള സ്വപ്നം നെയ്ത വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, അഴകുമുത്തുകോൻ തുടങ്ങിയ ഇതിഹാസ വ്യക്തികളെയും പ്രധാനമന്ത്രി ആദരിച്ചു. ദേശീയ കവി സുബ്രഹ്മണ്യ ഭാരതിയുടെ ജന്മസ്ഥലം തൂത്തുക്കുടിക്ക് സമീപത്താണെന്ന് അനുസ്മരിച്ച പ്രധാനമന്ത്രി തൂത്തുക്കുടിയും അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലമായ കാശിയും തമ്മിലുള്ള ആഴത്തിലുള്ള വൈകാരിക ബന്ധത്തെക്കുറിച്ചും എടുത്തുകാട്ടി. കാശി തമിഴ് സംഗമം പോലുള്ള സാംസ്കാരിക സംരംഭങ്ങൾ ഇന്ത്യയുടെ പൊതു പൈതൃകത്തെയും ഐക്യത്തെയും നിരന്തരം ശക്തിപ്പെടുത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം തൂത്തുക്കുടിയുടെ പ്രശസ്തമായ മുത്തുകൾ ബിൽഗേറ്റ്സിന് സമ്മാനിച്ചിരുന്നു. ആ കാര്യവും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. ബിൽഗേറ്റ്സ് മുത്തുകളെ വളരെയധികം പ്രശംസിച്ചുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഈ മേഖലയിലെ പാണ്ഡ്യമുത്തുകൾ ഒരു കാലത്ത് ലോകമെമ്പാടും ഇന്ത്യയുടെ സാമ്പത്തിക ശക്തിയുടെ പ്രതീകമായി കണക്കാക്കപ്പെട്ടിരുന്നുവെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇന്ത്യ തുടർച്ചയായ ശ്രമങ്ങളിലൂടെ വികസിത tamilnadu ഇനെയും വികസിത ഇന്ത്യയും കുറിച്ചുള്ള കാഴ്ചപ്പാട് മുന്നോട്ട് കൊണ്ടുപോകുന്നുവെന്നും ഇന്ത്യയും UKയും ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര കരാർ ഈ കാഴ്ചപ്പാടിനെ കൂടുതൽ വേഗത്തിലാക്കുന്നുവെന്നും മോദി പറഞ്ഞു. സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുമെന്നും ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകാനുള്ള രാജ്യത്തിലെ യാത്രയ്ക്ക് അതൊരു ബലമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വതന്ത്ര വ്യാപാര കരാറിനെ തുടർന്ന് UKയിൽ വിൽക്കുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ 99% നികുതിരഹിതമാകുമെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. UKയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വലിയ വിലക്കുറവിൽ കിട്ടുമ്പോൾ ആവശ്യകത വർദ്ധിക്കുമെന്നും ഇത് ഇന്ത്യയിൽ കൂടുതൽ ഉൽപ്പാദന അവസരങ്ങളിലേക്ക് നയിക്കുമെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. ഇന്ത്യ UK സ്വതന്ത്ര വ്യാപാര കരാർ tamilnadu ടിലെ യുവാക്കൾക്കും ചെറുകിട വ്യവസായങ്ങൾക്കും അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പുകൾക്കും വളരെയധികം ഗുണം ചെയ്യുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. വ്യവസായം, മത്സ്യബന്ധന സമൂഹം, ഗവേഷണം, നവീകരണം തുടങ്ങിയ മേഖലകളെ ഈ കരാർ പിന്തുണയ്ക്കുമെന്നും വ്യാപക നേട്ടങ്ങൾ ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. Make in India, mission manufacturing എന്നിവയ്ക്ക് ഗവൺമെന്റ് വലിയ ഊന്നൽ നൽകുന്നുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിൽ മേക്ക് ഇൻ ഇന്ത്യയുടെ ശക്തി വലിയ തോതിൽ പ്രകടമായി എന്നും പ്രധാനമന്ത്രി പറയാൻ മറന്നില്ല. ഭീകരരുടെ ശക്തി കേന്ദ്രങ്ങളെ നിർവീര്യമാക്കുന്നതിൽ ആഭ്യന്തരമായി നിർമ്മിച്ച ആയുധങ്ങൾ നിർണായക പങ്കുവഹിച്ചുവെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിൽ നിർമ്മിച്ച ആയുധങ്ങൾ ഭീകരവാദത്തിന്റെ സൂത്രധാരരെ എന്നും അസ്വസ്ഥരാക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. tamilnadu ഇന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിച്ച് സംസ്ഥാനത്തിന്റെ സാധ്യതകളാകെ തുറന്നു നൽകുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതിജ്ഞാബദ്ധതയെക്കുറിച്ചും പ്രധാനമന്ത്രി ഉറപ്പു നൽകി. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തുറമുഖ സൗകര്യങ്ങൾ നവീകരിക്കുന്നതിൽ ഗണ്യമായ പുരോഗതി കൈവന്നതായും അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, വിമാനത്താവളങ്ങൾ, ഹൈവേകൾ, റെയിൽ പാതകൾ എന്നിവ സംയോജിപ്പിക്കുന്നതിനും സംസ്ഥാനത്തുടനീളം തടസ്സരഹിത സമ്പർക്ക സൗകര്യം ഒരുക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. തൂത്തുക്കുടി വിമാനത്താവളത്തിലെ പുതിയ നൂതന ടെർമിനലിന്റെ ഉദ്ഘാടനം ഈ ദിശയിലെ സുപ്രധാന നാഴികക്കല്ലാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 450 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഈ ടെർമിനൽ വർഷത്തിൽ 20 ലക്ഷത്തിലധികം യാത്രക്കാരെ ഉൾക്കൊള്ളാൻ സജ്ജമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. മുമ്പ് വെറും 3 ലക്ഷം യാത്രക്കാരെ മാത്രമാണ് ഇവിടെ കൈകാര്യം ചെയ്തിരുന്നത്. അതിൽ നിന്ന് ഒരുപാട് മാറ്റമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പുതുതായി ഉദ്ഘാടനം ചെയ്ത ടെർമിനൽ ഇന്ത്യയിലുടനീളമുള്ള വിവിധ സ്ഥലങ്ങളിലേക്കുള്ള തൂത്തുക്കുടിയുടെ സമ്പർക്ക സൗകര്യം ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഈ വികസനം tamilnadu ടിലുടനീളമുള്ള കോർപ്പറേറ്റ് യാത്രാ, വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, ആരോഗ്യ സംരക്ഷണ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്ക് ഗുണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ മെച്ചപ്പെട്ട ഈ പ്രവേശനക്ഷമതയിലൂടെ മേഖലയുടെ വിനോദസഞ്ചാര സാധ്യതകൾക്ക് പുതിയ ഉണർവ് കിട്ടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. tamilnadu ടിലെ രണ്ട് പ്രധാന റോഡ് ഗതാഗത പദ്ധതികൾ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചു. ഏകദേശം 2500 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതികൾ രണ്ട് പ്രധാന വികസന മേഖലകളെ ചെന്നൈയുമായി ബന്ധിപ്പിക്കുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മെച്ചപ്പെട്ട റോഡ് അടിസ്ഥാന സൗകര്യങ്ങൾ ഡെൽറ്റ ജില്ലകൾക്കും സംസ്ഥാന തലസ്ഥാനത്തിനും അതുപോലെ തന്നെ ഇതിനിടയിലുള്ള ഗതാഗത സൗകര്യം ഗണ്യമായി മെച്ചപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇത് കൂടുതൽ സാമ്പത്തിക സംയോജനത്തിന് വഴിയൊരുക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. തൂത്തുക്കുടി തുറമുഖവുമായി ബന്ധിപ്പിക്കുന്ന ഈ റോഡ് പദ്ധതികൾ മേഖലയിലുടനീളമുള്ള ജനങ്ങളുടെ ജീവിത സൗകര്യം വർദ്ധിപ്പിക്കുമെന്നും വ്യാപാരത്തിനും തൊഴിലിനുമുള്ള പുതിയ വഴികൾ തുറക്കുമെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.